Hello dears, welcome back to another session of Aifer Education, and today we are going to discuss about the nature of the revolt of eighteen fifty-seven. So revolt of eighteen fifty-seven കോസസിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ ഒരു സെഷൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാവുന്നതാണ്. Then ആ ഒരു ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നേച്ചർ എന്ന് പറയുന്നത്. റിവോൾട്ടിൻ്റെ നേച്ചറിനെ സംബന്ധിച്ച് എല്ലാ തവണയും എൻ ടി എ ചോദിക്കുന്ന ഒരു ഏരിയയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പല സമയത്തും പാരഗ്രാഫിനകത്തൊക്കെ വന്നിട്ട് കുറേ ക്വസ്റ്റ്യൻസ് അതിൽ നമുക്ക് ആൻസർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. സോ നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഓരോ സ്കോളേഴ്സും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സ്കൂൾ ഓഫ് ഹിസ്റ്റോറിയൻസ് എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സിംപ്ലി പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ മെയിനായിട്ട് നമുക്ക് അറിയേണ്ട കുറച്ച് പാർട്ടാണ് ഇതിനകത്തുള്ളത്. ഇതിനെ തന്നെ അല്ലെങ്കിൽ ഇതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന മറ്റു സ്ലൈഡ്സും ഇതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. So nature of the revolt എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സംഗതിയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് നോക്കാം, ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് ആൾക്കാരുടെ ഡിസ്ക്രിപ്ഷൻ എന്താണെന്നുള്ളത് ഇവിടെ വളരെ ഷോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ബേസിക്കലായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി കൂടിയാണിത്. സോ ഇവിടെ വി ഡി സവർക്കർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ it was the first war of Indian independence എന്നുള്ളതാണ്. പൊതുവേ നമ്മൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നാഷണലിസ്റ്റ് പെർസ്പെക്റ്റീവ് എന്നൊക്കെ പറയുന്നത് it was the first war of Indian independence എന്നുള്ള രീതിയിലാണ്. ആൻഡ് ആ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുള്ളത് it was V D Savarkar. Then Benjamin Disraeli. അപ്പോൾ നമ്മൾ പേര് കേട്ട് പെട്ടെന്ന് ഓ ഇംഗ്ലീഷുകാരനാണല്ലോ, അപ്പോൾ അദ്ദേഹം എന്തായാലും ശിപ്പായി മ്യൂട്ടിനിയാണ് കാര്യം പറഞ്ഞിട്ടുണ്ടാവാൻ തെറ്റിദ്ധരിക്കരുത്. He was the opposition leader. അതായത് ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിലെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആയിരുന്നു ആര്? ബെഞ്ചമിൻ ഡിസ്രേലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ വിമർശനം ഉന്നയിക്കാൻ പറ്റിയൊരു അവസരമാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ട് അത് ഉപയോഗിക്കും. So he argued that it was a national rising. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം വളരെ മോശമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഈ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒപ്പോസിഷൻ ലീഡറായിട്ടുള്ള ബെഞ്ചമിൻ ഡിസ്രേലി എന്ത് ചെയ്യുന്നുണ്ട്, ഈ റിവോൾട്ടിനെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. Then മറ്റൊന്നാണ് അശോക് മെഹ്ത്ത എന്ന് പറയുന്നത്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് it was a great rebellion എന്നുള്ളതാണ്. ഈ പറഞ്ഞ ആൾക്കാരെ തന്നെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരെങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് അടുത്ത സ്ലൈഡുകളിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആർ സി മജുംദാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതി തന്നെയാണ്. It was neither first nor national nor war of independence എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Then John ലോറൻസിൻ്റെ അഭിപ്രായത്തിൽ John Lawrence argued that it was merely a sepoy mutiny എന്നുള്ളതാണ്. ജോൺ ലോറൻസ് അതുപോലെ സീലി തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതൊരു ഷിപ്പോയ് മ്യൂട്ടിനി മാത്രമായിരുന്നു എന്നുള്ള അഭിപ്രായമുള്ള കൊളോണിയൽ ഹിസ്റ്റോറിയൻസ് ആണ്. Then M N Roy, R P Dutt, A R Desai, Jawaharlal Nehru ഇവരൊക്കെ അഭിപ്രായത്തിൽ it was feudal uprising എന്നുള്ളതാണ്. അതേസമയം നെഹ്റുക്കെ ഒരു നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ്സ് അതിലുണ്ട്, ബട്ട് അതിൻ്റെ ഒരു ട്രൂ നേച്ചർ എന്ന് പറയുന്നത് it was feudal എന്നുള്ള അഭിപ്രായമാണ് നെഹ്റു ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. Then ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിനകത്ത് L E R Rees L E R റീസിൻ്റെ അഭിപ്രായത്തിൽ it was a religious war against the Christians എന്നുള്ളതാണ്. It was a religious war against the Christians എന്നുള്ളതാണ്. സോ നിങ്ങളിങ്ങനെ റീസ് എന്നുള്ള റിലീജിയസ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ആലോചിക്കുക. So it was a religious war against the Christians. ക്രിസ്ത്യൻസിനെതിരെ ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സംഘടിച്ച് നടത്തിയിട്ടുള്ള ഒരു റിലീജിയസ് വാർ ആയിരുന്നു ഇത് എന്നുള്ളതാണ് എൽ ഇ ആർ റീസിൻ്റെ അഭിപ്രായ അഭിപ്രായം എന്ന് പറയുന്നത്. സോ എൽ ഇ ആർ റീസ് എന്നുള്ള ആ റിലീജിയസ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, അങ്ങോട്ട് കണക്ട് ചെയ്യുക. സ്വാഭാവികമായിട്ടും വലിയ ബുദ്ധിമുട്ടില്ലാതെ ആ ഒരു അഭിപ്രായം നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. Then J G Medley J G മെഡ്ലെയുടെ അഭിപ്രായത്തിൽ a war between blacks and blacks supported whites എന്നുള്ളതാണ്. സോ ഇവിടെ അദ്ദേഹം ബ്ലാക്സ് എന്ന് ഉദ്ദേശിക്കുന്ന ആരാന്ന് വെച്ചാൽ ഇന്ത്യക്കാരെയാണ്, വൈറ്റ്സ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരെയാണ്. പിന്നെ അദ്ദേഹം പറയുന്ന അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ J G Medley writes in fact for every white man in camp there were certainly twenty black ones, many blacks fought from the side of the British. Simply പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ബ്ലാക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാരെ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓരോ ബ്രിട്ടീഷുകാർക്കും ഏതാണ്ട് ഇരുപത് ആൾക്കാരൊക്കെ സംരക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കൂടെ ഒരു വിഭാഗം ആയിട്ടുള്ള ഇന്ത്യക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ബ്ലാക്സ് എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കാർ കലാപം നടത്തുന്നുണ്ട്, ആൻഡ് ബ്ലാക്സ് സപ്പോർട്ടഡ് വൈറ്റ്സ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് എന്നുള്ളതാണ്. സോ സിമ്പിൾ ടേംസിൽ പറയുകയാണെങ്കിൽ ഇതൊരു കലാപം അല്ലെങ്കിൽ ഇന്ത്യക്കാരും ഇന്ത്യക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ഒരു കലാപമായിരുന്നു ഇത് എന്നുള്ളതാണ് ജെ ജി മെഡ്ലിയുടെ അഭിപ്രായം എന്ന് പറയുന്നത്. Then T R Holmes പറയുന്നത്, T R Holmes argued that the revolt as a conflict between civilization and barbarism. So ബ്രിട്ടീഷുകാർ സിവിലൈസ്ഡ് ആണ്, ഇന്ത്യക്കാർ ബാർബറിക് ആണ് എന്നൊക്കെ ഉള്ള ഒരർത്ഥത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇതൊരു സിവിലൈസേഷനും ബാർബറിക് ആയിട്ടുള്ള ഇന്ത്യക്കാരും തമ്മിലുള്ള അല്ലെങ്കിൽ ബാർബ ബാർബറിസവും സിവിലൈസേഷനും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് ടി ആർ ഹോംസിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഒരു ഹോംലെസ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. ബാർബറിക് ആയിട്ടുള്ള ആൾക്കാർ മിക്കവാറും വാണ്ടറിങ് ആയിരിക്കും അല്ലെങ്കിൽ ഹോംലെസ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആ രീതിയിലൊക്കെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ചിട്ടുള്ള സ്ട്രക്ചേഴ്സൊക്കെ എന്താണ് പറയല്, അതെല്ലാം തകർക്കുന്ന ഒരു രീതിയാണ് ഈ ബാർബറിക് നേച്ചർ ഉണ്ടായിരുന്ന ആൾക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ ഇതാണ് സിവിലൈസേഷനും ബാർബറിസവും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ആയിരുന്നു ഇത് എന്നുള്ള അഭിപ്രായമൊക്കെയാണ് ടി ആർ ഹോംസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. Then മറ്റുള്ള അഭിപ്രായങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സവർക്കർ, അശോക് മെഹ്ത്ത, നെഹ്റു, then Sai Jai Chandra Vidyalankar ഇവർക്കൊക്കെ ഒരു എന്താണ് പറയുക view that mutiny was a war of Indian national independence ആണ്. അതായത് ഇതൊരു ഫ്യൂഡലാവുന്ന അതേ സമയം തന്നെ ഇതിലൊരു നാഷണൽ എലമെൻറ്റ്സ് കൂടി ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായവും അതേസമയം ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. The Nehru writes it was much more than a military mutiny. ഇതൊരു മിലിറ്ററി മ്യൂട്ടിനി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് And it spread rapidly and assumed the character of a popular rebellion. Okay, popular rebellion അതുപോലെ തന്നെ വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് എന്നുള്ള ഒരു രൂപത്തിലേക്കൊക്കെ ഇത് മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം നെഹ്റു മുന്നോട്ട് വെക്കുന്നുണ്ട്. ബേസിക്കലി നെഹ്റുവിൻ്റെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് ഇതൊരു ഫ്യൂഡൽ ആയിട്ടുള്ള ഒരു എലമെൻറ്റ്സ് ഉള്ള ഒരു സംഗതി ആയിരുന്നു എന്നുള്ളതാണ്. But at the same time ഒരു നാഷണലിസ്റ്റ് സ്വഭാവം ഇതിനുണ്ട് എന്നുള്ളതും നെഹ്റു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. Then doctor Tarachand അദ്ദേഹത്തിൻ്റെ History of Freedom Movement in India എന്ന് പറയുന്ന വർക്കിനകത്ത് എഴുതിയതായിട്ട് കാണാൻ പറ്റും. It as a war for national independence, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു യുദ്ധമാണ് എന്നുള്ള അഭിപ്രായം ഡോക്ടർ താരാചന്ദ് മുന്നോട്ട് വെച്ചതായിട്ട് കാണാൻ പറ്റും. ഇതിന് അടുത്തൊന്നാണ് ഡോക്ടർ ബിശ്വേശ്വർ പ്രസാദ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ the end of alien rule was the essential object. അതായത് ഏലിയൻ റൂൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളതാണ് ഡോക്ടർ ബിശ്വേശ്വർ പ്രസാദിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മൾ മറ്റുള്ള സ്കോളേഴ്സ് ആരൊക്കെയാണ് ഈ ഒരു റിവോൾട്ടിനെ സംബന്ധിച്ച് അതിൻ്റെ നേച്ചർ എന്തായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടുള്ളത് നോക്കാം. ബെഞ്ചമിൻ ഡിസ്രേലിയുടെ കാര്യം നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then S N Sen പറയുന്നത് the cause of the revolt were inherent in the constitution of British rule. ഇത്രയേ ഉള്ളൂ. ബ്രിട്ടീഷ് റൂൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ അവർ കൊണ്ടുവന്നിട്ടുള്ള ചേഞ്ചസ് ആണ് ശരിക്കും ഇതിൻ്റെ ഒരു കാരണമായിട്ടുള്ളത്. Then ഇന്ത്യയിലെ തന്നെ കൺസർവേറ്റീവ് എലമെൻറ്റ്സ് ആണ് എന്ത് ചെയ്യുന്നത്, ഇതൊരു കലാപത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ള, അതായത് ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ കാരണമായിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് എസ് എൻ സെന്ന് അഭിപ്രായപ്പെടുന്നത്. Then James Outram and W Taylor ഇവരുടെ അഭിപ്രായത്തിൽ it was a Hindu Muslim conspiracy. Again ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്നിട്ട് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു ഇത് എന്നുള്ളതാണ് ജെയിംസ് ഓട്രം അതുപോലെ തന്നെ ഡബ്ല്യു ടൈലർ തുടങ്ങിയിട്ടുള്ള സ്കോളേഴ്സൊക്കെ അഭിപ്രായപ്പെടുന്നത്. അഗൈൻ ആർ സി മജുംദാറിൻ്റെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, മിക്കവാറും എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതി കൂടിയായിരിക്കും. Neither first nor national nor war of independence എന്നാണ് ആർ സി മജുംദാർ ഇതിനെപ്പറ്റി അഭിപ്രായപ്പെട്ടുള്ളത്. ഇത് ഫസ്റ്റും അല്ല, നാഷണലും അല്ല, വാർ ഓഫ് ഇൻഡിപെൻഡൻസും അല്ല, it's just എന്താണ് പറയുക ഒരു സ്വാഭാവികമായിട്ടുള്ള റിവോൾട്ട് മാത്രമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. Then Marxist ഹിസ്റ്റോറിയൻസിനെ സംബന്ധിച്ചിടത്തോളം it was a soldier peasant struggle against foreign and feudal bondages. Marxian പേഴ്സ്പെക്റ്റീവിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു പെസൻസും അതുപോലെ തന്നെ സോൾജിയേഴ്സും ചേർന്നിട്ട് ഫ്യൂഡൽസിനും അതുപോലെ തന്നെ വിദേശികൾക്കും എതിരെ നടത്തിയിട്ടുള്ള ഒരു സ്ട്രഗിൾ ആയിരുന്നു ഇത് എന്നുള്ളതാണ് പൊതുവെ ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മാർക്സിയൻ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. Then Anglo American historians അല്ലെങ്കിൽ നമ്മളെ ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസിനെ സംബന്ധിച്ച് പൊതുവെ പറയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഹിസ്റ്റോറിയൻസ് ഒക്കെ അവർക്കുള്ള പെർസ്പെക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ it was a sepoy mutiny എന്നുള്ളതാണ്. ഇവർ ഓരോരുത്തരും നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ജനറലി പറയുകയാണെങ്കിൽ അവരിതിനെ കണ്ടിട്ടുണ്ടായിരുന്നത് ഇതൊരു ഷിപ്പോയ് മ്യൂട്ടിനിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്നതാണ്. ഇനി നമ്മൾ കുറച്ചധികം സ്കോളേഴ്സിൻ്റെ ആർഗ്യുമെൻറ്റ്സ് കൂടി നോക്കാം. മൗലാന അബുൽ കലാം ആസാദിനെ സംബന്ധിച്ചിടത്തോളം Indian national character had sunk very low എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള കൾച്ചറലായിട്ടുള്ള ഡിറ്റീറിയേഷൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെ റിവോൾട്ട് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള അഭിപ്രായമൊക്കെ അദ്ദേഹം മുന്നോട്ട് വെച്ചതായിട്ട് കാണാൻ പറ്റും. Then Eric Stokes അഭിപ്രായപ്പെടുന്നത് it was an uprising lacked a clear or significant cause or purpose. വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഓഫ് ആക്ഷൻ ഒന്നും ഇല്ലാതെ നടത്തിയിട്ടുള്ളൊരു റിവോൾട്ടായിരുന്നു ഇത് എന്നുള്ളതാണ്. Then ഒരു ഏർലി മോഡേണൈസേഷൻ സ്റ്റേജിൽ ഒരു സൊസൈറ്റി നേരിടുന്ന രീതിയിലുള്ള ഒരു സംഗതി ആയിരുന്നു ഇത് എന്നുള്ളതൊക്കെയാണ് എറിക് സ്റ്റോക്സ് അഭിപ്രായപ്പെടുന്നത്. വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഓഫ് ആക്ഷൻ ഒന്നും ഇല്ലാതെ, ഒരു അജണ്ട ഒന്നും ഇല്ലാതെ നടന്നിട്ടുള്ള ഒരു വ്യക്തമായൊരു കോസിൻ്റെ പേരിലൊന്നും അല്ലാതെ നടന്നിട്ടുള്ള ഒരു കലാപമാണ് ഇതെന്നൊക്കെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. Then John Seeley Seeley പറയുന്നുണ്ട് it was a selfish sepoy mutiny. Seeley അതുപോലെ ലിയ റീസ് ഇവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഷിപ്പോയ് മ്യൂട്ടിനിയുടെ എന്നുള്ള രീതിയിൽ പൊതുവെ ആർഗ്യുമെൻറ്റ്സ് മുന്നോട്ട് വെക്കുന്നത് ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസ് ആണ്. Then Seeley പറഞ്ഞത് ഷിപ്പോയ്സ് അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഷിപ്പോയ്സ് നടത്തിയിട്ടുള്ള ഒരു കലാപമായിരുന്നു ഈ പറഞ്ഞ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്നുള്ളതാണ്. ഇതിനെന്തുണ്ടായിരുന്നില്ല, it lacked popular support എന്നുള്ളതാണ്. ഇതിന് ജനകീയ പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഒരു വിഭാഗം ഷിപ്പോയ്സ് നടത്തിയിട്ടുള്ള ഒരു കലാപം മാത്രമായിരുന്നു എന്നുള്ളതാണ് ജോൺ സീലി അഭിപ്രായപ്പെടുന്നത്. മറ്റൊരാളാണ് വാലന്റൈൻ ഷിരോൾ എന്ന് പറയുന്നത്. He argued that the revolt came like storm and went away destroying everything. എല്ലാം നശിപ്പിച്ച് പോയിട്ടുള്ള ഒരു കൊടുങ്കാറ്റായിരുന്നു ഈ റിവോൾട്ട് എന്നുള്ളതാണ് വാലന്റൈൻ ഷിരോളിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. സോ നമ്മൾ ഒരുപാട് സ്കോളേഴ്സിൻ്റെ അഭിപ്രായം റിവോൾട്ടിനെ സംബന്ധിച്ച് അവർ നടത്തിയിട്ടുള്ള അഭിപ്രായങ്ങളെ സംബന്ധിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Then Ashok Mehta പറയുന്നത് ഇന്ത്യൻ നാഷണൽ റിവോൾട്ട് എന്നുള്ള അഭിപ്രായമാണ്. Then Jawaharlal Nehru again not only sepoy mutiny then formed the shape of civil rebellion. The real form was feudalistic, though some nationalistic elements were present. So അതിൻ്റെ ട്രൂ നേച്ചർ എന്ന് പറയുന്നത് ഫ്യൂഡലിസ്റ്റിക് ആയിരുന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ അധികാരം നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ അവസാനമായിട്ട് നടത്തിയിട്ടുള്ള ഒരു ചിറകടിയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ അധികാരം തിരിച്ചു പിടിക്കാൻ നടത്തിയിട്ടുള്ള ഒരു അവസാന ശ്രമമായിരുന്നു ഇത് എന്നുള്ളതൊക്കെയാണ് പൊതുവെ പറയുന്നതെങ്കിലും അദ്ദേഹത്തിൽ ഇതിൽ ഫ്യൂഡലിസ്റ്റിക് ആയിരുന്നെങ്കിൽ പോലും അതിലെന്തുണ്ടായിരുന്നു, നാഷണലിസ്റ്റിക് എലമെൻറ്റ്സ് അതിനകത്ത് ഉണ്ടായിരുന്നു. ഒരു സിവിൽ റെബല്യൻ്റെ ഷേപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. തുടങ്ങിയത് ഷിപ്പോയ്സ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ഷിപ്പായിസ് ആണെങ്കിലും അത് അതിൻ്റെ അപ്പുറത്തേക്ക് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നെഹ്റു പറയുന്നതായിട്ട് കാണാൻ പറ്റും. Then Christian മിഷണറീസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഒരു എങ്ങനെ പറയല്, ഒരു വിധിയിൽ വിശ്വസിക്കുന്ന അത്തരത്തിലുള്ളൊരു ആർഗ്യുമെൻ്റ് ആണുള്ളത്. They argued that it was a crisis sent by God. ഇത് ദൈവം അയച്ചിട്ടുള്ള ഒരു പ്രതിസന്ധി ആയിരുന്നു എന്നുള്ള ആ തരത്തിലുള്ള ആർഗ്യുമെൻ്റാണ് ഇവാഞ്ചലിക്കൽസ് ആയിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറീസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും റിവോൾട്ടിനെ സംബന്ധിച്ച് നമുക്ക് എക്സാമിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന അതിൻ്റെ നേച്ചർ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള വരുന്ന ക്വസ്റ്റ്യൻസിന് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് നോക്കാം, എസ് ബി ചൗധരിയുടെ അഭിപ്രായത്തിൽ എ കോമൺ സിവിൽ റെബല്യൺ, അതായത് ഇത് സാധാരണ നടക്കുന്ന ഒരു സിവിൽ റെബല്യൻ മാത്രമായിരുന്നു എന്നുള്ളതാണ് S B Chaudhuri argue argue ചെയ്യുന്നത്. Then P C Joshi പറയുന്നുണ്ട് the revolt was national in character and spread crisis among common people. ഇതിൻ്റെ സ്വഭാവം നാഷണൽ ആയിരുന്നു. Then സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കിടയിൽ ഒരു ക്രൈസിസ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു റിവോൾട്ട് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. Then doctor താരാചന്ദിൻ്റെ അഭിപ്രായത്തിൽ the revolt was specifically medieval in character and represented the efforts of powerless class to get back their lost power. So അവിടെ മുഗൾസിനൊക്കെ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫറൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ ലീഡറായിട്ട് വരുന്നുണ്ട്. സോ ഒരു മെഡീവൽ റൂളേഴ്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ അവകാശം നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയിട്ടുള്ള ഒരു കലാപമായിരുന്നു ഇതെന്നുള്ളതാണ് താരാചന്ദ് അഭിപ്രായപ്പെടുന്നത്. R C Majumdar, S N Sen ഇവരൊക്കെ it was not an organised national revolt എന്നുള്ള മജുംദാറിൻ്റെ കേസൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു, അതിൻ്റെ വേറെ വേർഷൻ അത്രേ ഉള്ളൂ. ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു നാഷണൽ റിവോൾട്ടൊന്നും ആയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നുള്ള അധിക എന്താണ് പറയല് അംഗീകാരപ്പട്ടമൊന്നും അതിന് കൊടുക്കണ്ട എന്നുള്ള അഭിപ്രായമാണ് അവർക്കുള്ളത്. Then again സവർക്കറിൻ്റെ അഭിപ്രായത്തിൽ first war of Indian Indian independence ആണ്. എറിക് സ്റ്റോക്സ് പറയുന്നത് എലീറ്റിസ്റ്റ് ഇൻ ക്യാരക്ടർ എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഫ്യൂഡൽ ലോർഡ്സിൻ്റെ അങ്ങനെയുള്ളൊരു അല്ലെങ്കിൽ എലീറ്റ് ആയിട്ടുള്ള ആൾക്കാർ നടത്തിയിട്ടുള്ളൊരു കലാപമായിരുന്നു എന്നുള്ള രീതിയിൽ. ലോറൻസ് ആൻഡ് സീലി മിയർ ഷിപ്പോയ് മ്യൂട്ടിനിയാണ് എന്നുള്ള അഭിപ്രായമാണ് അവർക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ റിവോൾട്ട് ഓഫ് എയ്റ്റീൻ ഫിഫ്റ്റി സെവനുമായിട്ട് ബന്ധപ്പെട്ട് സ്കോളേഴ്സ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പാർട്ടിൽ വളരെ ക്രൂഷ്യൽ ആവുന്ന ഒരു സംഗതി കൂടിയാണ് nature of the revolt of eighteen fifty seven എന്നുള്ളത്. സോ വളരെ കൃത്യമായിട്ട് തന്നെ ആ ഒരു പാർട്ട് നിങ്ങൾ പഠിക്കുക. എക്സാമിന് വളരെ നന്നായിട്ട് തന്നെ അത് എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു സെഷനിൽ കാണാം. Thank you.